Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളത് അഷ്ടമുടി കായലിലാണ്. ഞാനും എന്റെ അമ്മയും അമ്മയുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.
നമ്മളിന്ന് തിരുവാതിര പ്രാക്ടീസ് കഴിഞ്ഞ് നിൽക്കുവാണിപ്പോൾ. ഞാൻ ഒരുപാട് ക്ഷീണിച്ച് വിയർത്ത് കുളിച്ച് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ജയ ആൻറ്റി, അതായത് ഞങ്ങൾക്കൊരു ടീമുണ്ട്, ഐശ്വര്യ ടീം ചേക്കോട്ട്. അപ്പോൾ ആ ടീമിന്റെ മെയിനായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ജയ ആൻറ്റി ഉണ്ട്. ജയ ആൻറ്റി നാളെ അയർലൻഡിൽ പോവുകയാണ്. അപ്പം നമ്മളത് ഇവിടെ സുപ്രീമിൽ വന്ന് അലുവയും ജിലേബിയും ലഡുവും ഒക്കെ വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇതാണ് സുപ്രീം. ഇതിപ്പം ഒരു വർഷം അങ്ങോട്ടായിട്ടേ ഉള്ളൂ പുതിയതായിട്ട് പണിഞ്ഞിട്ട്. ഡയറി മിൽക്കിന്റെ ഒരു കമനീയ ശേഖരമാണ് ഇവിടെ കാണുന്നത്. ചോക്ലേറ്റ്സിന്റെ വേറൊരു സെക്ഷൻ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. ഇതാണ് ജയാൻറ്റിയുടെ വീട്. ഇവിടെ ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ സൈഡിലൊക്കെ കൃഷിയൊക്കെ ഒരുപാടുണ്ട്. നമ്മുടെ ടീമിന് ഫുൾ സപ്പോർട്ട് ജയാൻറ്റിയാണ്.
ജയാന്റി, ആ ഹായ് പറ ജയാന്റി. അയർലൻഡിൽ പോവാ ജയാന്റി. Good evening.
അപ്പോൾ രാജിക്കൊരു ഫോട്ടോ ഫ്രെയിം കൂടി ചെയ്ത് കൊടുക്കണമായിരുന്നു, അത് കൊടുത്തു.
ഞാൻ സെൽഫി എടുക്കുമല്ലേ?
നമ്മളെ ജയ ചേച്ചിക്ക്, ജയ ചേച്ചി കാണുന്നില്ല.
ലഡു ലഡു അലുവ.
ചേച്ചിക്ക് വേണ്ടിയിട്ട്
സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ ഗിഫ്റ്റ്.
ഇപ്പൊ തിന്നാനേ പറ്റത്തുള്ളൂ, കൊണ്ടുപോകാൻ പറ്റില്ല. അത് ചൂട് അലുവയുണ്ട്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇത് അഷ്ടമുടി കായലിലോട്ടിങ്ങനെ പോകുവാണ്. ഇവിടെ ഒരുപാട് പുരോഗമനമായിട്ടുണ്ട് കേട്ടോ. മുന്നേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. അടുത്ത് തന്നെ ജിയാൻറ്റിയുടെ വീട്ടിന് അടുത്ത് തന്നെയാണിത്. ഇതാണ്ട് അഷ്ടമുടി കായൽ, അതിന്റെ ബോർഡാണ് കേട്ടോ. എല്ലാവരും എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മൾ ഐശ്വര്യ ടീം ഒരു 12 വർഷമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും വലിയ വലിയ ഇണക്കങ്ങളുമായിട്ട് ഞങ്ങളിങ്ങനെ അങ്ങ് പോവുകയാണ്. നമുക്ക് ഒരുപാട് പ്രോഗ്രാമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ പ്രോഗ്രാം വേണ്ട എന്ന് വെച്ചാൽ പോലും ജയ ആൻറ്റി അത് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളെ ആ പ്രോഗ്രാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അഷ്ടമുടിക്കായലിന്റെ മനോഹാരിത കണ്ടു നോക്കൂ ഗൈസ്. ഇത് കടവൂർ പാലമാണ് കേട്ടോ ആ കാണുന്നത്. എന്ത് ദൂരമാണെന്നറിയാമോ? പക്ഷെ ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും.
പുറകോട്ട് പുറകോട്ട് പോവരുത്.
ജയന്തി, ഇതിന് പറ ജയന്തി. ഹായ് ജയന്തി. ജയന്തി ഇനി അയർലൻഡിൽ നിന്ന് വരുമ്പോ എങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്?
അറിയാമോ?
Hello guys, tata, bye, see you. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ടാറ്റാ.